മീറ്റ് അൻവിൻ ജോസ്. യു കെയിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത്.
കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല.
കല്യാണം കഴിക്കാൻ വിരോധമാണോ?
വിരോധമൊന്നുമില്ല, ഇപ്പൊ എന്തായാലും പ്ലാൻ ഇല്ല.
മൾട്ടി മില്യണർ ബിസിനസ് എംപയർ ഉണ്ടായിരുന്ന, എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിട്ടയർ ആയ, ഇരുപത്തൊന്ന് മുകളിൽ കാർ കളക്ഷൻ ഉള്ള ഒരു കാർ എന്തൂസിയാസ്റ്റ്. ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മിന്നുന്നതെല്ലാം പൊന്നാണോ? അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂരുള്ള കൊച്ചിനെ മറന്നോ? ഏ പോട്ടെ, ഇയാള് മൾട്ടി മില്യണർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തും ഈ കുട്ടിക്ക്
അപ്പോൾ എന്തായാലും അണ്ണനാണ് ഇപ്പോൾ ഏറി നിൽക്കുന്നത്. ഈ ആഴ്ചത്തെ എയറിലുള്ള വ്യക്തി പുള്ളിയാണ്. നമ്മളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പുള്ളി തന്നെയായിരുന്നു. ഇപ്പോൾ നമുക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതിന് മനസ്സിലാകാത്തവരൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. ഇവന്റെ ഇഷ്യൂ നമുക്ക് നല്ലപോലെ മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്.